സോമൻ MLA. ഞാൻ കഴിഞ്ഞ 9-ാം തീയതി മുതൽ ശാന്തിഗിരിയിലെ ചികിത്സയിലാണ്. എൻ്റെ ചികിത്സാ കാര്യങ്ങളുടെ മേൽനോട്ടം വഹിച്ചത് ഡോക്ടർ രവീന്ദ്രനാണ്. വളരെ സ്തുത്യർഹമായ രീതിയിലുള്ള സേവനമാണ് ഇവിടെ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ക്രിയ ചെയ്യുന്ന ആളുകളും വളരെ നല്ല നിലയിൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സിസ്റ്റേഴ്സും അതുപോലെ തന്നെ മറ്റ് അനുബന്ധ സ്റ്റാഫുകളെല്ലാം ശുശ്രൂഷിക്കുന്ന കാര്യത്തിൽ പ്രത്യേക താല്പര്യപൂർവ്വം പ്രവർത്തിച്ചിട്ടു എന്നുള്ളതിൽ അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തുകയാണ്. മറ്റു കാര്യങ്ങൾ ഡോക്ടർ പറയും.
സാറിന് തീരെ വയ്യായിരുന്നു. എന്നാലും ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ ഞങ്ങൾ ചികിത്സ നൽകിയതിൽ അഭിമാനമുണ്ട്. സാറിനോട് എല്ലാ ഇതിനും ഞങ്ങളോട് സഹകരിച്ചതിന് വളരെയധികം നന്ദിയും കടപ്പാടുമൊക്കെ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. സാറിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും.